ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ഡിഫറെൻ്റ് ആണ്, ഓരോ സീരിയൽ കില്ലറിനെ സംബന്ധിച്ചും ഡിഫറെൻ്റ് ആണ്. ഇവരെ ഈ ഒരു ടാർഗറ്റ് ഗ്രൂപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഉള്ളിൽ എന്തായിരുന്നു തോട്ട്, അത് മനസ്സിലാക്കിയാലാണ് നമ്മൾക്ക് ഇവരുടെ വിക്ടിംസ് ഇനി ആരൊക്കെ ആവാൻ സാധ്യതയുണ്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക. പലപ്പോഴും ഈ പറയുന്ന സീരിയൽ കില്ലിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊരു ഒരു ക്രൈമിനെ ചിത്രീകരിക്കണമെങ്കിൽ റിപ്പീറ്റഡ് ക്രൈംസ് നടക്കുമ്പോൾ മാത്രമാണ് ഇത് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ള ഒരു വ്യക്തിയാണിത് ചെയ്യുന്നത് എന്ന് പോലും തിരിച്ചറിയപ്പെടുന്നത്. ചെറിയ പ്രായത്തിലെ മുതൽ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ റിവെഞ്ച് മനസ്സിൽ കൊണ്ട് നടന്ന്, ഈ പറഞ്ഞ വ്യക്തിയുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാവും, ഒരു വഴക്കിൻ്റെ പേരിൽ റിവെഞ്ച് മനസ്സിൽ കൊണ്ട് നടന്ന് വിഷം കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ഇയാൾ ചെയ്തപ്പോൾ ഇയാൾ ഹീറോ ആയി, പലരുടെയും മനസ്സിൽ ഇയാൾ ഹീറോ ആയി. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇയാൾക്ക് സംഭവിക്കുന്നത്?
നമസ്കാരം, വി ഫോക്കസിലേക്ക് സ്വാഗതം. കർണാടകയിലെ ധർമ്മസ്ഥലയിലുണ്ടായ കൂട്ടക്കൊലപാതകങ്ങൾ വലിയ ഞെട്ടലോടെയാണ് നാം കേട്ടത്. എന്നാൽ അതിനു പിന്നാലെ കേരളത്തിലും വലിയ രീതിയിലുള്ള കൊലപാതക പരമ്പരകളുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴയിലെ ചേർത്തലയിലെ നാല് സ്ത്രീകളുടെ തിരോധാനം, അത് വെളിച്ചം വീശുന്നത് ഒരൊറ്റയാളിലേക്കാണ്, സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയെട്ട് വയസ്സുകാരനായ ഒരു വൃദ്ധനിലേക്ക്. എങ്ങനെയാണ് ഒരു മനുഷ്യന് ഈ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നത്? എന്താകും ഇയാളുടെ മാനസികാവസ്ഥ? എങ്ങനെയാണ് ഇത്തരത്തിലൊരു സീരിയൽ കില്ലർ രീതിയിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുന്നത്? ഈ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മോടൊപ്പം ചർച്ച ചെയ്യാനുള്ളത് ഡോക്ടർ വാണി ദേവിയാണ്. ഡോക്ടർ, സ്വാഗതം. ഡോക്ടർ, നമുക്കറിയാം, ഒരു പക്ഷേ കേരളം അടുത്ത കാലത്ത് കേട്ടതിൽ വെച്ച് ഏറ്റവും ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കൊലപാതക പരമ്പരകളാണ് ഇപ്പോൾ ഈ ചേർത്തല ഈ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത്. അത് ഒരൊറ്റ വ്യക്തിയിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്, സെബാസ്റ്റ്യൻ എന്നുള്ള ഒരു അറുപത്തിയെട്ട് വയസ്സുകാരനായ ഒരു വ്യക്തിയിലേക്ക്. ഒരു മനുഷ്യനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സീരിയൽ കില്ലർ രൂപത്തിലേക്ക് അത്തരത്തിൽ കൊലപാതകങ്ങളോ മറ്റ് ഈ കടത്തിക്കൊണ്ടു പോകലോ അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ എങ്ങനെയാകും എത്തിക്കുന്നത്? എന്തൊരു മാനസികാവസ്ഥയാകും അയാളെ നയിക്കുന്നത്?
ഈ പറയുന്ന സീരിയൽ കില്ലർ എന്ന് പറയുമ്പോൾ ഇത് കൊലപാതകത്തിലേക്ക് എത്തുന്നത് കൊണ്ടാണ് നമ്മളതിനെ സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഒരു റിപ്പീറ്റഡ് ഒഫൻഡർ എന്നുള്ളത് മാറ്റി അതൊരു സൈക്കോപാത്ത് റേഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. കാര്യം വേറൊരാളുടെ ജീവനെ അപഹരിക്കുന്നു എന്നുള്ളത് കൊണ്ട്. നമ്മൾ ഇതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് ക്രൈംസ് ചെയ്യുന്ന ധാരാളം മനുഷ്യരെ കാണുന്നുണ്ട്. നമ്മൾ മിക്കവാറും പേര് കേട്ട എല്ലാ ക്രിമിനൽസും റിപ്പീറ്റഡ് ഒഫൻഡേഴ്സ് തന്നെയാണ്. ഇപ്പോൾ ഈ ഗോവിന്ദച്ചാമിയെ പോലെയുള്ള മനുഷ്യരെല്ലാവരും, ഗോവിന്ദച്ചാമി നമ്മൾ കൊടും ക്രിമിനൽ ആണെന്ന് പറയുമ്പോഴും അതിനു മുമ്പ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കുറ്റകൃത്യം ചെയ്യുന്നതിന് മുമ്പ് എത്രയോ ക്രിമിനൽ കേസുകൾ ഏകദേശം ഇതേ രൂപത്തിലുള്ളത് തന്നെ പുള്ളിയുടെ പേരിലുണ്ടായിരുന്നു. അത് പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഒരേ വ്യക്തിയാണെന്ന് അറിഞ്ഞത് പിന്നീട് മാത്രമാണെന്നുള്ളതേ ഉള്ളൂ. മോഷണം ഒരേ രീതിയിൽ റിപ്പീറ്റഡ് ആയിട്ട് മോഷണം നടത്തുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ ഇവിടെ കൊലപാതകമാണ് ഇയാൾ ചെയ്യുന്ന ക്രൈം എന്ന് പറയുന്നത്. റിപ്പീറ്റഡ് കൊലപാതകങ്ങളാണ് മിക്കവാറും എല്ലാ കേസിലും തന്നെ. അത് ഈ ഒരു വ്യക്തി എന്നല്ല, ഏതൊരു സീരിയൽ കില്ലറിനെ സംബന്ധിച്ചിടത്തോളം അവർ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പോപ്പുലേഷൻ എന്തെങ്കിലുമൊക്കെ കോമണാലിറ്റീസ് കാണും. വെറുതെ കൊട്ടേഷൻ പിടിച്ച് പോയി കൊല്ലുകയോ അല്ലെങ്കിൽ ഒരു സാഹചര്യവശാൽ കൊലപാതകം നടത്തുകയോ ചെയ്യുന്നത് പോലെയല്ല. ഈ ഇതുപോലെയുള്ള ഒരു മാനസികാവസ്ഥയിൽ ഒരു സീരിയൽ സീരിയൽ കില്ലിംഗ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരിൽ പലപ്പോഴും നമ്മൾ കാണുന്ന, ഏത് കേസുകൾ പരിശോധിക്കുമ്പോഴും നമ്മൾ കാണുന്നത് അവർക്കൊരു എന്തെങ്കിലും കോമണാലിറ്റീസ്, ഈ വിക്ടിംസിന് എന്തെങ്കിലും ഒരു കോമണാലിറ്റി കാണും. അപ്പോൾ ഇവിടെയും നമുക്കത് ഏകദേശം ആ കോമണാലിറ്റി ഉണ്ട്. തനിച്ച് താമസിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ അവരുടെ പ്രായം, സ്ത്രീയാണ് എന്നുള്ളതെല്ലാം. പക്ഷെ എന്തായിരുന്നു ഇതിൻ്റെ പുറകിലുള്ള മോട്ടീവ്? ആ മോട്ടീവ് മിക്കവാറും സെയിം തന്നെയായിരിക്കും ഒരു സീരിയൽ കില്ലറിനെ സംബന്ധിച്ചിടത്തോളം. അവരെന്തിനാണ് ഈ പ്രായവും ഈ ജെൻഡറും ഒക്കെ ചൂസ് ചെയ്യുന്നത്? അവരുടെ ജീവിത സാഹചര്യമോ എന്തെങ്കിലുമൊക്കെ കോമൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ കോമണാലിറ്റിയിലേക്ക് എന്തുകൊണ്ടാണ് ഇവരെത്തി വരുന്നത്? അവരുടെ മാനസികമായിട്ട് അവർ ഇവരെ ടാർഗറ്റ് ചെയ്യാനുള്ള കാര്യം എന്താണ്? ഇതൊക്കെയാണ് നമ്മളിതിനകത്ത് സാധാരണ ഒരു സീരിയൽ കില്ലിംഗ് എന്ന് പറയുന്ന ഒരു ക്രൈം ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഇവർ ഈ ടാർഗറ്റിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ഓരോ വ്യക്തിക്കും അവരുടേതായ കാരണങ്ങളുണ്ടാവും. ഇതൊക്കെ ന്യായീകരിക്കുന്ന ഭാഗമായിട്ട് പറയുന്നതല്ല. ഈ ഈ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നവരാണ് സാധാരണ ഇങ്ങനെ എത്തിപ്പെടാറ്.
പക്ഷേ റിവെഞ്ചോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. കാരണം ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇവരുടെ ജീവിതവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരെ ആയിരിക്കുമോ ഇങ്ങനെ? അതോ ഒരു റാൻഡം ആയിട്ട് ഇങ്ങനെ ഒരു സ്വാഭാവികം അല്ലെങ്കിൽ ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, അവർക്ക് അല്ലെങ്കിൽ ദുർബലരായ ആൾക്കാർ, ഇയാളോട് ഒരു പക്ഷേ ശാരീരികമായോ മാനസികമായോ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ആളുകൾ, അങ്ങനെയുള്ളവരെ ആയിരിക്കുമോ ചൂസ് ചെയ്യുന്നത്?
അത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ഡിഫറെൻ്റ് ആണ്, ഓരോ സീരിയൽ കില്ലറിനെ സംബന്ധിച്ചും ഡിഫറെൻ്റ് ആണ്. ഇവിടെ എൻ അതാണ് ഞാൻ പറഞ്ഞത്, എന്താണ് ഇവരിൽ ഇവരെ ഈ ഒരു ടാർഗറ്റ് ഗ്രൂപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഉള്ളിൽ എന്തായിരുന്നു തോട്ട്, അത് മനസ്സിലാക്കിയാലാണ് നമ്മൾക്ക് ഇവരുടെ വിക്ടിംസ് ഇനി ആരൊക്കെ ആവാൻ സാധ്യതയുണ്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ cause of committing the crime ആണ് നമുക്ക് ശരിക്കും മനസ്സിലാക്കുന്നത്. ഇനിയും വിക്ടിംസ് ഉണ്ടാവുമോ, അതോ ഇത് തീർന്നോ? ഒരു പക്ഷേ റിവെഞ്ച് ആയിരിക്കാം, ഒരു പക്ഷേ അവരുടെ ചൈൽഡ്ഹുഡിലോ അല്ലെങ്കിൽ അതിന് ശേഷമോ എപ്പോഴെങ്കിലും ഉണ്ടായ അവരുടെ ദുരനുഭവങ്ങളിൽ നിന്ന് അവർക്കുണ്ടായ ട്രോമയെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കാം. അതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. ഇവർക്ക് അതിന് പുറകിൽ റീസൺ ഉണ്ടാവാം. ആ റീസൺ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവർ ആരെ ടാർഗറ്റ് ചെയ്യും, എത്ര മനുഷ്യരെ ടാർഗറ്റ് ചെയ്യും, എത്ര കാലത്തിനുള്ളിൽ ഇവർ ആൾക്കാരെ എങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് പോയി ഒരു പരിചയമില്ലാത്ത ഒരാളെ കടന്നാക്രമിച്ച് കൊല്ലുകയാണോ ചെയ്യുന്നത്, അതോ അവരോട് സൗഹൃദം സ്ഥാപിച്ച് ഒരു ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവരെ ട്രാപ്പ് ചെയ്യുകയാണോ ചെയ്യുന്നത്. അതെല്ലാം ഇവർ എന്തിലാണ് ഇവർ ഗ്രാറ്റിഫിക്കേഷൻ കണ്ടെത്തുന്നത്? കൊലപാതകം ചെയ്യുന്നതിലാണോ ഗ്രാറ്റിഫിക്കേഷൻ, അതോ ഇവർ ഇഞ്ചോട് ഇഞ്ചിങ്ങനെ ഓരോ തവണയും ഇവരോട് അടുക്കും തോറും ഒരു ബന്ധം സ്ഥാപിച്ചാണ് ഈ വ്യക്തിയെ തൻ്റെ ഇരയാക്കുന്നതെങ്കിൽ ആ ഓരോ പ്രോസസ്സിലും ഇവർ സന്തോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സമാധാനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലെവലിൽ നമുക്ക് എന്താണ് പലപ്പോഴും നമുക്ക് ഇവരുടെ ബന്ധം സ്ഥാപനം അല്ലെങ്കിൽ ഒരാൾ ഞാനുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു ലക്ഷ്യം ഇയാൾക്ക് ഉണ്ടാവണം അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പലപ്പോഴും ഈ വിക്ടിംസിന് പോലും മനസ്സിലാവാത്ത വിധമായിരിക്കും ഇവരുടെ പെരുമാറ്റം.
ഒരുപക്ഷെ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ സൗമ്യനായ ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഇടയിൽ ഒരു കോമൺ ആയിട്ട് നിൽക്കുന്ന ഒരാള് അങ്ങനെയുള്ള രീതിയിലായിരിക്കും. എങ്ങനെയാകും ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക? അതിനെന്തെങ്കിലും ഒരു ഒരു ഐഡന്റിഫിക്കേഷൻ ഉണ്ടാകുമോ?
പൊടിക്കൈകളൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. നമുക്ക് പലപ്പോഴും ഈ പറയുന്ന സീരിയൽ കില്ലിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊരു ഒരു ക്രൈമിനെ ചിത്രീകരിക്കണമെങ്കിൽ റിപ്പീറ്റഡ് ക്രൈംസ് നടക്കുമ്പോൾ മാത്രമാണ് ഇത് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ളൊരു വ്യക്തിയാണിത് ചെയ്യുന്നത് എന്ന് പോലും തിരിച്ചറിയപ്പെടുന്നത്. അല്ലെങ്കിൽ അതൊരു റാൻഡം ക്രൈമായിട്ട് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഇനി എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളോടൊരാൾ ഇടപെട്ടാൽ എങ്ങനെയാണ് ഇവരെ തിരിച്ചറിയാൻ പറ്റുക എന്ന് ചോദിച്ചാൽ ശരിക്കും ക്ലിയർ കട്ടായിട്ട് നമുക്കതിനൊരു ആൻസർ ഇല്ല. പക്ഷേ ഇൻ ജനറൽ നമുക്ക് പറയാൻ പറ്റുന്ന അധികം വലിയ സൗഹൃദങ്ങളൊന്നുമില്ലാതെ അതൊരു ഗൂഢമായ സ്വഭാവം, ഈ സീരിയൽ കില്ലിംഗ് എന്ന് മാത്രമല്ല ഇതുപോലെയുള്ള പല പേഴ്സണാലിറ്റീസിനും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. വളരെ ഗൂഢമായ പേഴ്സണാലിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അവർ വളരെ കാര്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല, അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നും കാണില്ല, വളരെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവരുടെ ഒരു പാറ്റേൺ ഓഫ് ബിഹേവിയറും ചിലപ്പോൾ കാണുമായിരിക്കും. അത് നമുക്ക് അവരെ അത്രയും അടുത്തറിയുന്നവർക്കാണെങ്കിൽ മാത്രമേ ഈ ഒരു വിയേർഡ് പാറ്റേൺ അവർ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാവൂ.
അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഈ വിക്ടിംസിനോട് ഈ സൗഹൃദം സ്ഥാപിക്കാനോ അവരെ വരുതിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കുന്നത്?
അത് അവരുടെ ആവശ്യമാണ്. അവരിതുപോലെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും കൂടെ വേണ്ടിയിട്ടാവണം ഈ പറയുന്ന മറ്റാൾക്കാരിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാര്യം സൗഹൃദങ്ങൾ കൂടുതലാകുമ്പോൾ നമുക്ക് രഹസ്യമായി പല കാര്യങ്ങളും ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം ഇതിന് പിന്നിലുണ്ടാവും. സൗഹൃദങ്ങൾ കൂട കൂടുതലാകുമ്പോൾ അല്ലെങ്കിൽ ആത്മാർത്ഥമായ ബന്ധങ്ങൾ പലതുണ്ടാകുമ്പോൾ നമുക്കിതിനെ ഇതിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത് വേറൊരാൾ അറിയാനുള്ള സാധ്യത കൂടുതലുണ്ടാവും. അത് ഒഴിവാക്കാനായിരിക്കണം അവർ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള നിലയിലേക്ക് ഫോക്കസ് ചെയ്ത് മാത്രം ജീവിക്കാൻ ശ്രമിക്കുന്നത്.
ഒരുപക്ഷെ ഈ വ്യക്തിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വർഷങ്ങളുടെ ഒരു, കാരണം ഈ വർഷങ്ങൾക്ക് മുൻപാണ് ഈ തിരോധാന കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ അത്രയും വർഷങ്ങളുടെ ഒരു ഒരു പ്ലാനിങ്, ഇത്രയും വർഷം ഈ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകാൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
മാനസികമായി ആ അവസ്ഥയിലൂടെ കടന്നു പോകാൻ ഒരു പക്ഷേ അയാളുടെ ജീവിതാന്ത്യം വരെയും അയാൾ ഈ മാനസികാവസ്ഥയിൽ കൂടെ തന്നെ കടന്നു പോയെന്നിരിക്കും. ചികിത്സകൾ കൃത്യമായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചികിത്സ ഇനി കിട്ടുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എല്ലാ തരത്തിലുമുള്ള ഒരു ഗ്രാറ്റിഫിക്കേഷൻ ഇതിലൂടെ നേടി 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 നമ്മളത് ഹാബിച്വലാക്കി കഴിയുമ്പോൾ ഇനി ഒരു ചികിത്സയുടെ സ്കോപ്പ് എന്താണ് എന്നുള്ളത് നമുക്ക് ആ വ്യക്തിയെ കൊണ്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് വ്യക്തിയെ കണ്ട് ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാൽ മാത്രമേ നമുക്കതിനകത്ത് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനൊക്കെ ഒരു ചൈൽഡ്ഹുഡ് ഹിസ്റ്ററിയോ ഒരു അഡോളസെന്റ് ഹിസ്റ്ററിയോ ഉണ്ടാവും.
അതെ, ഈ വ്യക്തിയുടെ കാര്യത്തിലെടുത്താൽ തന്നെ പതിനേഴ് വയസ്സിൽ തന്നെ ബന്ധുക്കൾക്ക് വിഷയം നൽകാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെ ഈ വ്യക്തിയെ ട്രീറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടാകുമോ?
തിരിച്ചറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പലപ്പോഴും പലപ്പോഴും സംഭവിക്കുന്നത് കുസൃതിയാണ്, അക്രമമാണ്, അല്ലെങ്കിൽ ഒരു വിയേർഡ് ബിഹേവിയർ ആണ്. അതിനപ്പുറത്തേക്ക് ഇതിനൊരു ഈ ഈ തരത്തിൽ വിയേർഡായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികൾ ബിഹേവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈ കൗമാരക്കാർ ബിഹേവ് ചെയ്യുമ്പോൾ അതിനൊരു ചികിത്സ എടുക്കാനെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്ന് പോലും പലപ്പോഴും നമ്മുടെ സമൂഹം ചിന്തിക്കാറില്ല. അവൻ പറഞ്ഞാൽ കേൾക്കില്ല, അല്ലെങ്കിൽ കുസൃതിയാണ്, അവനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ് അവൻ എന്ന് മാത്രമല്ല, ഇതൊക്കെ സ്ത്രീകളിലും ഉണ്ടാവാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാവാം. അപ്പോൾ അവരങ്ങനെ ആണ് എന്ന് ലേബൽ ചെയ്ത് മാറ്റി നിർത്തപ്പെടുക എന്നുള്ളതിൽ കവിഞ്ഞ് എന്തുകൊണ്ട് ഇവരിങ്ങനെ, ഇവർക്ക് എവിടെയെങ്കിലും ഇവരെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ സപ്രസ് ചെയ്ത് ഇവരുടെ ഇമോഷൻസ് സപ്രസ് ചെയ്യുന്നത് കൊണ്ടാണോ ഇവർ ഈ രീതിയിൽ വിയേർഡായിട്ട് ബിഹേവ് ചെയ്യുന്ന സിറ്റുവേഷൻസ് വരുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ചുറ്റും നിൽക്കുന്നവർ ഇവരെ മനസ്സിലാക്കാഞ്ഞിട്ടാണോ? മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന് വളരെ ഡീപ്പായിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ട്. വെറുതെ അവന് സങ്കടമാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അവനെ പലപ്പോഴും ചേർത്ത് പിടിക്കാത്തത് കൊണ്ടാണോ? ഇതൊക്കെ സമൂഹം, അതായത് ഈ വ്യക്തി വളർന്നു വരുന്ന എൻവയോൺമെൻറ്റ്, അയാളുടെ ഉള്ളിലെ തന്നെ തോന്നലുകൾ, അയാളുടെ സ്കിൽസ്, എങ്ങനെ നമുക്കൊരു ക്രൈസിസ് സിറ്റുവേഷൻസ് എല്ലാവർക്കും വരും, ഈ ക്രൈസിസ് സിറ്റുവേഷൻസിനെ തരണം ചെയ്യാനായിട്ടുള്ള അവനവൻ്റെ കേപ്പബിലിറ്റി, ഇതെല്ലാം പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്.
ഈ മറ്റുള്ളവരുടെ വേദന കണ്ട് സന്തോഷിക്കുന്ന അതും ഒരു തരം ലഹരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അതെ അതെ പറയാൻ പറ്റും. മറ്റുള്ളവരെ വേദനിപ്പിച്ച് അവരുടെ ഒരു ഒരു സാഡിസ്റ്റിക് നേച്ചർ, വേറൊരാളുടെ ബുദ്ധിമുട്ടിൽ, അത് എന്ത് ബുദ്ധിമുട്ടും ആവാം, മാനസികമായ ബുദ്ധിമുട്ടും ആവാം, ശാരീരികമായ ബുദ്ധിമുട്ടും ആവാം, വെറുതെ ഒരാളെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നതുമാവാം, ഇതിലൊക്കെ ആനന്ദം കണ്ടെത്തുന്ന ധാരാളം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പല കാര്യങ്ങളും വെറുതെ തമാശ എന്നുള്ള നിലയിൽ കളഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോഴും പലതിൻ്റെയും കോമ്പിനേഷൻസ് ഒരു ക്യുമുലേറ്റീവ് ഇഫക്റ്റ് വരുമ്പോൾ അത് കൂടെ നിൽക്കുന്നവർക്കും ചുറ്റും നിൽക്കുന്നവർക്കും എക്സ്ട്രീം കണ്ടീഷൻസിൽ സമൂഹത്തിൽ ഇവരുമായി ഒരു ബന്ധമില്ലാതെ നിൽക്കുന്നവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
നമ്മുടെ ഇത്തരം വാർത്തകളും ഒക്കെ തന്നെ നമ്മുടെ സമൂഹം, പൊതു പൊതുസമൂഹം കാണുന്നുണ്ട്. കൊച്ചുകുട്ടികൾ വരെ അത്രയും വാർത്തകളൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവരെ ഏതെങ്കിലും തരത്തിൽ ഇതൊക്കെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്?
വാർത്തകൾ മാത്രമല്ല, വാർത്തകൾ നമ്മൾ പലപ്പോഴും കുറച്ചൊന്ന് ഹൈപ്ഡായിട്ടാണ് ഇതുപോലെയുള്ള വാർത്തകൾ പലപ്പോഴും കാണുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ നാൾ വഴികൾ എന്തൊക്കെയാണ്, ഇയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവാം, ഇയാൾ എങ്ങനെ ഈ ക്രൈം ചെയ്തു, പലപ്പോഴും അത് വിഷ്വലൈസ് ചെയ്ത് പല മീഡിയയും കാണിക്കാറുണ്ട്. ഇതൊക്കെ ഒരു അപ്പം ഇങ്ങനെയും ചെയ്യാമല്ലേ എന്നുള്ളൊരു ഐഡിയ വേണമെങ്കിൽ പലർക്കും കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങൾ ഇയാൾ ചെയ്തപ്പോൾ ഇയാൾ ഹീറോ ആയി, പലരുടെയും മനസ്സിൽ ഇയാൾ ഹീറോ ആയി. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇയാൾക്ക് സംഭവിക്കുന്നത്? ഇയാളുടെ മാനസികാവസ്ഥ, അതുപോലെ തന്നെ ഇയാളെ നിയമം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. പലപ്പോഴും നമ്മളിപ്പോൾ കേൾക്കുന്ന, സ്ഥിരമായി കേൾക്കുന്ന മനുഷ്യരുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കാൻ, നെഗറ്റീവായിട്ട് സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നമ്മുടെ ജയിലുകൾ എന്ന് പറയുന്നത് സുഖവാസ കേന്ദ്രമാണ് എന്ന് പറയുന്നത്. അത് ഏതർത്ഥത്തിൽ പറഞ്ഞാലും ഒരു ക്രൈം ചെയ്യാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനത് ചെയ്താലെന്താ, സുഖമല്ലേ, ഞാൻ പോയി ജയിലിൽ കിടന്നാൽ പോരെ, എനിക്ക് അവിടെ കൂട്ടുകാരെ കിട്ടും, എൻ്റെ കാര്യങ്ങൾ നടക്കും, എനിക്ക് നല്ല ഭക്ഷണം കിട്ടും, സുഖവാസ കേന്ദ്രങ്ങളാണെന്നാണ് മറ്റുള്ളവർ പറയുന്നത്. അപ്പം എന്തിനെ ഭയന്നിട്ടാണ് നമ്മൾ ചെയ്യാതിരിക്കുന്നത്? ഇത് ഓക്കെയാണ്, ഇവരെല്ലാവരും ക്രൈം ചെയ്തിട്ട് ഇങ്ങനെ നടക്കുന്നില്ലേ, എന്താ പ്രശ്നം? അപ്പം എനിക്കും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ എനിക്കും ചില ആൾക്കാരോട് വൈരാഗ്യമുണ്ട്. നമ്മൾ എത്രയോ കേസുകളാണ് ഒരു പാറ്റേണിൽ ഒരു കൊലപാതകമോ എന്തെങ്കിലും നടന്നു എന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വാർത്ത വന്നു കഴിയുമ്പോൾ അതേ പാറ്റേൺ ഫോളോ ചെയ്യുന്ന വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് പലപ്പോഴും.
നമ്മുടെ നിയമവ്യവസ്ഥയിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തുക, കാരണം നമുക്ക് നമുക്കറിയാം നേരത്തെ ഒരു ഈ ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം രണ്ട് കൊലപാതകം ചെയ്ത് ജയിലിൽ കഴിഞ്ഞ് പിന്നെ പരോളിലിറങ്ങി വീണ്ടും രണ്ട് കൊലപാതകങ്ങൾ നടത്തുന്നു. അപ്പൊ അത്രയും വർഷം ഈ ജയിലിൽ കഴിഞ്ഞിട്ടും അയാളുടെ മാനസികാവസ്ഥയിൽ ആ റിവഞ്ച് എപ്പോഴും സൂക്ഷിച്ചിരുന്നു. അയാൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, ഞാൻ ഇത്ര പേരെ കൊല്ലും, ഇനിയും കൊലപാതകങ്ങൾ നടത്തും എന്ന് ഒരു വ്യക്തി പറഞ്ഞിട്ട് കൂടി ആ വ്യക്തിക്ക് വ്യക്തിയുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ എന്തെങ്കിലും ഒരു തരത്തിലുള്ള കൗൺസിലിങ്ങോ അങ്ങനെ എന്തെങ്കിലും ജയിലുകളിൽ തന്നെ കൊടുക്കേണ്ടതല്ലേ?
ശരിക്കും അങ്ങനെയൊക്കെ വേണ്ടതാണ്. അതൊക്കെ എത്ര ഇഫക്റ്റീവായിട്ട് നടക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നുണ്ടെന്നോ ഉള്ളതിനെക്കുറിച്ച് നമുക്ക് ഗ്രാഹ്യമില്ല. ചെന്താമരയുടെ കേസിൽ ഇത് ചെന്താമരയുടെ കേസിലെന്ന് തന്നെയല്ല, പല കേസുകളിലും പല കുടുംബ പ്രശ്നങ്ങളിലും എല്ലാം നമ്മൾ പൊതുവേ കാണുന്ന ഒരു കാര്യമാണ്. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സംഭവം, കേസോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, ഒരു സംഭവം നടന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ അയ്യോ ഇതിങ്ങനെ നടന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്. പ്രിക്കോഷ്യസ് മെഷേഴ്സിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോൾ ഒരു അസുഖത്തിനെ കുറിച്ചാണെങ്കിലും ആ അസുഖം വന്നതിന് ശേഷം നമ്മൾ എങ്ങനെ ചികിത്സിക്കാം എന്നാണ് ചിന്തിക്കുന്നത്. ആ അസുഖം വരാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് സമൂഹവും ചിന്തിക്കുന്നില്ല, നമ്മുടെ സിസ്റ്റവും കാര്യമായി ചിന്തിക്കുന്നില്ല. അപ്പോൾ ഒരു സേഫ്റ്റി മെഷേഴ്സ്, പ്രിക്കോഷ്യസ് മെഷേഴ്സ് എന്ന് പറയുന്ന കാര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ചെന്താമരയുടെ കേസിൽ ഓൾറെഡി അയാൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇത്ര പേരെ കൊല്ലുമെന്ന്. അതിൽ രണ്ടുപേരെ കൊന്നു കഴിഞ്ഞു. വീണ്ടും പരോള് പരോള് കൊടുത്തത് തന്നെ ക്വസ്റ്റ്യനബിൾ ആണ്.
അതെ,
അപ്പോൾ അത് സംസാരിക്കാൻ ഞാൻ ആളല്ല, ഒരു സാധാരണ സിറ്റിസൺ എന്നുള്ള നിലയിൽ മാത്രം പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ വീണ്ടും ഇത് ആ കേസ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇയാൾ പരോളിൽ ഇറങ്ങിയതിന് ശേഷം ഈ പറയുന്ന മനുഷ്യർ പലരും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇയാളിങ്ങനെ ഇവിടെ കൊലവിളി നടത്തി നടക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്ന്. അവിടെ നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടുന്നത്? നാളെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു ചെന്താമര ഉണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടുന്നത്? അവിടെ സിസ്റ്റം കുറച്ചും കൂടി ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇതേ കാര്യം നമ്മൾ പല കുടുംബ പ്രശ്നങ്ങളിലും കണ്ടിട്ടുണ്ട്. ഓൾറെഡി കേസ് രജിസ്റ്റേർഡ് ആയിരിക്കും, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോയി കാണും. പക്ഷെ അവിടെ പലപ്പോഴും ഇത് കുടുംബ പ്രശ്നമാണ്, അതിനകത്ത് പോലീസ് ഇടപെടില്ല, അല്ലെങ്കിൽ അതിനകത്ത് വെറുതെ ഒരു വാർണിംഗ് മാത്രം കൊടുത്ത് ഒത്തുതീർപ്പ് ചർച്ച മാത്രം നടത്തിവിടും എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ട് പിന്നീട് നമ്മളതൊരു കൊലപാതകത്തിൽ അവസാനിക്കുന്നത് പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരുപക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ആളുകൾ കൂടുതൽ ഈ അക്രമാസ അക്രമത്തിലേക്ക് കൂടുതലായിട്ട് കടന്നു, അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വെട്ടുക, കുത്തുക, കൊല്ലുക, അങ്ങനെയുള്ള രീതിയിലേക്ക് ഒരുതരം ഈ നമുക്കൊരു സഹജീവികളോടൊരു സ്നേഹമില്ലായ്മ, അത്തരത്തിൽ ഈ മനസ്സുകൾ ചുരുങ്ങി പോകുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. അതൊക്കെ ഈ നമ്മുടെ മാറി വരുന്ന ഒരു സമൂഹത്തിന്റെ ചിന്താഗതിയാണോ? നമ്മളിപ്പം ഒരു വ്യക്തി ഇപ്പോൾ ഒരു മൊബൈലിലൊക്കെ കൂടുതൽ നേരം ചിലവഴിക്കുന്നു, അതിലൊക്കെ അവർക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസ് എന്താണ്, എന്താണ് അവർ അവർക്ക് കിട്ടുന്ന ആ ഒരു തുറന്നു കിട്ടുന്ന ലോകം, എവിടെയാണ് ഈ ക്രൈമിന്റെ ഒക്കെ രീതികൾ അവർ അവർ പഠിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഈ ഒരു സമൂഹത്തിലെ ഒരു വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുള്ളതായി തോന്നുന്നുണ്ടോ?
ഈ ഒന്ന് പറഞ്ഞ് രണ്ടിനടി, രണ്ടിന് കുത്ത്, വെട്ട് എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ മനസ്സിലാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിലോ സ്കൂളുകളിൽ, കോളേജുകളിൽ, സമൂഹത്തിൽ വണ്ടി ഓടിക്കുന്നവരുടെ ഇടയിൽ ഒക്കെ നമ്മൾ കാണാറുണ്ട്. ചീത്ത വിളിക്കുക, ട്രാഫിക് റേജ് നടത്തുക, ഇതൊക്കെ കാണാറുണ്ട്. പലപ്പോഴും ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന ഹീറോയിക് ഇഫക്റ്റിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയൊക്കെ പ്രതികരിച്ചാൽ മാത്രമേ നമ്മൾ ജയിക്കുകയുള്ളൂ. ജയം എന്ന് പറയുന്നത് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നമ്മൾ ഒന്ന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ക്ഷമിക്കുക, നമുക്ക് ഉള്ളതിനെ കൊണ്ട് സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചിന്തിക്കുക, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുക, മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു എമ്പതി ഉണ്ടാവുക, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ എന്നും കരയുന്ന കാര്യങ്ങളാണ്. സമൂഹം എന്ന് പറയുമ്പോൾ എപ്പോഴും ചേഞ്ച് ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. പോസിറ്റീവ് ചേഞ്ച് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഇവിടെ ഈ പറയുന്ന ക്വാളിറ്റീസ് ഇല്ലാതെ ആവുന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതൊരു നെഗറ്റീവ് ഇഫക്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സോഷ്യൽ ചേഞ്ചാണ്. ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ, ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച കാര്യങ്ങളല്ല, വളരെ ഗ്രാജുവലായിട്ട് വന്ന മാറ്റങ്ങളാണ്. ഒരു കാരണം കൊണ്ട് വന്നതുമല്ല, പല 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 കാരണങ്ങളുടെ ഒരു ആകത്തുകയാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. സെൽഫ് സെൻറ്റേർഡ് ആവണം എന്ന് നമ്മൾ ഓരോരുത്തരും എന്ന് മുതൽ കേട്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. നമ്മൾ ചുറ്റും നിൽക്കുന്നവരോട് ഏത് കാലം മുതൽ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ്.
സാധാരണ നമ്മൾ എപ്പോഴും പറയുമ്പോൾ പണ്ട് കാലത്ത് ഇങ്ങനായിരുന്നു എന്ന് പറയും. ഈ പണ്ടും ചെറിയ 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 ക്ലിക്സ് ആയിട്ട് പല സ്ഥലങ്ങളിലും ഒന്നും ആർക്കും ഷെയർ ചെയ്യരുത്, നീ എന്തിനാ അവൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, നിന്നെ നിനക്ക് നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ എന്നൊക്കെയുള്ള തരത്തിലുള്ള ഉപദേശങ്ങൾ പല സ്ഥലത്തുനിന്നും പല മനുഷ്യർക്കും കിട്ടിയിട്ടുണ്ട്. ഇന്നത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നു. ഇത് മീഡിയ, അതായത് പ്രത്യേകിച്ച് സിനിമ, സീരിയൽ പോലെയുള്ള സാധനം, ഇതൊക്കെ മനുഷ്യർ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, സീരിയലൊക്കെ യുവതലമുറ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവ് തന്നെയായിരിക്കും. പക്ഷേ യുവതലമുറ മാത്രമല്ല അവരുടെ രീതികൾ തീരുമാനിക്കുന്നത്. അവരുടെ ചുറ്റും നിൽക്കുന്ന മുതിർന്നവർ അവരോട് എങ്ങനെ പെരുമാറുന്നു, നം എങ്ങനെയാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ, നമ്മൾ റോസ്റ്റിംഗ് മീ വീഡിയോസ്, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് മനുഷ്യനെ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരേ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെയുള്ള മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനും ഉണ്ടാം സൗരഭ്യം എന്ന് പറയുന്നത് പോലെ ഇതുപോലെയുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മൾ റെഗുലറായിട്ട് എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നോർമലൈസ്ഡ് റിയാക്ഷൻസ് ആണ് എന്ന് നമ്മളങ്ങ് ചിന്തിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ എന്ത് തരത്തിലുള്ള റിയാക്ഷൻസ് ആണോ സ്ഥിരം കാണുന്നത്, അല്ലെങ്കിൽ എന്ത് തരം ബിഹേവിയർ ആണോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ തരത്തിലുള്ള ബിഹേവിയർ ആയിരിക്കും നമ്മുടെ ചുറ്റും നമുക്കും ചിന്തിച്ചെടുക്കാൻ പറ്റുന്നത് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൂടി വരുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റും ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇതിനെ പലപ്പോഴും നോർമലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. കാര്യം നമുക്ക് നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ കുറച്ച് കുശാഗ്രബുദ്ധിയും കുറച്ച് വയലൻസും, കാര്യം ഇത് ഇത് ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്, ഇല്ലാത്തതൊന്നുമല്ല, എല്ലാവരുടെയും മനസ്സിലുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ പോർഷനുണ്ട്. അത് എത്രത്തോളം കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടുന്നത്.
പക്ഷെ പണ്ട് കാലത്തൊക്കെ ഈ ഈ ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു സൗഹൃദം, അതിന്റെയൊക്കെ ഒരു കാലഘട്ടം. പക്ഷെ ഇന്ന് കുടുംബങ്ങളിൽ പോലും ആ ഒരു അന്തരീക്ഷമില്ല. കാരണം അച്ഛൻ, അമ്മ, ഒരു കുഞ്ഞുണ്ടാകും. ഇവര് ഒരു പക്ഷേ ജോലി തിരക്കുകളിലാകും, ആ കുഞ്ഞിനെ ശ്രദ്ധിക്കാനുള്ള സമയമുണ്ടാകില്ല. ആ കുഞ്ഞിന് വളരെ ചെറിയ കാലങ്ങളിൽ തന്നെ മൊബൈലുകൾ പോലെയുള്ള വലിയ വിശാലമായ ലോകം തുറന്നു കിട്ടുന്നുണ്ട്. ഒപ്പം അവർ ഈ സ്കൂളുകളിലേക്ക് എത്തുന്നു. സ്കൂളുകളിൽ ഇന്ന് അധ്യാപകർ ശിക്ഷിക്കുകയാണെങ്കിൽ നേരെ അധ്യാപകനെ കയറി അടിക്കുക, അധ്യാപകന്റെ കൈവെട്ടുക, ആ രീതിയിലുള്ള രീതിയിലേക്കൊക്കെ പോകുന്നു. പക്ഷേ ഈ ലഹരിയുടെ ഉപയോഗങ്ങൾ അത് വലിയ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് അതിന്റെ ഒരു അക്സെപ്റ്റൻസും കിട്ടുന്നുണ്ട്. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായി തന്നെ ഈ കാരണം ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളത്തെ തലമുറയാണ്, നാളത്തെ പൗരന്മാരാണ്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ നാളത്തെ സമൂഹത്തെ ബാധിക്കുന്ന കാര്യമല്ലേ?
തീർച്ചയായിട്ടും നാളത്തെ സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഒത്തിരി സെൽഫ് സെൻറ്റേർഡായി പോകുന്നു, മറ്റുള്ളവരോടൊരു എമ്പതി ഇല്ലാതെ വരുന്നു, നമ്മളുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഏത് എക്സ്റ്റെൻറ്റ് വരെയും പോകാൻ മടിയില്ലാത്തൊരു വലിയ സമൂഹം ഡെവലപ്പ് ചെയ്ത് വരുന്നു എന്ന് പറയുന്നത് ഇതൊന്നും കുഞ്ഞുങ്ങളുടെ കുഴപ്പം മാത്രമല്ല.
അല്ല,
കാര്യം അവരെ അങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ട് വരുന്നത് ഇന്നത്തെ മുതിർന്നവരാണ്.
അതെ.
ഈ മുതിർന്നവരെ ഇങ്ങനെ ചിന്തിക്കാൻ പഠിപ്പിച്ചത് നമ്മൾ ഈ പറയുന്ന ഏറ്റവും നല്ല തലമുറ എന്ന് പറയുന്ന പഴയ തലമുറയിലുള്ളവരാണ്. അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് അവർക്ക് പലതും സഫർ ചെയ്യേണ്ടി വന്നു എന്നുള്ള സ്ഥലത്തു നിന്നായിരിക്കാം അവരിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അവനവൻ്റെ കാര്യം നോക്കിയാൽ ഇത്രയും ബുദ്ധിമുട്ടുകളില്ലല്ലോ, എനിക്ക് എൻ്റെ സന്തോഷം നോക്കാമല്ലോ എന്നുള്ള സ്ഥലത്തേക്ക് പോയത്. അപ്പോൾ അവിടുന്ന് ഒരു സെൻട്രൽ പാത്ത് എടുക്കുന്നതിന് പകരം നമ്മളിപ്പോൾ ഒരു എക്സ്ട്രീമിറ്റിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിൽ നമ്മളിത് കാണുന്നുണ്ട്, കൗമാരക്കാരുടെ ഇടയിൽ നമ്മൾ കാണുന്നുണ്ട്, കുടുംബങ്ങളിലും നമ്മളിതുപോലെയുള്ള റിയാക്ഷൻസ് കാണുന്നുണ്ട്, മീഡിയയിലും കാണുന്നുണ്ട്. ഇനി ഇതൊക്കെ വെറുതെ ഇരുന്നങ്ങ് സംസാരിച്ചാൽ മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് സംസാരിച്ചാൽ മാറുന്നൊരു കാര്യമല്ല. ഡീപ്പ് ഇൻസൈഡ് ഓരോരുത്തരുടെ ഉള്ളിലും പല ആറ്റിറ്റ്യൂഡ്സും ഫോം ചെയ്ത് കിടക്കുന്ന സാധനമാണ്. എങ്ങനെ ടൈം എടുത്തിട്ടാണോ ഈ ഒരു നിലയിലുള്ള ഒരു ചേഞ്ചിലേക്ക് നമ്മൾ വന്നെത്തിയത്, അതുപോലെ തന്നെ ടൈം എടുത്താൽ മാത്രമേ നമുക്ക് അടുത്തൊരു ലെവൽ ഓഫ് പോസിറ്റീവ് ചേഞ്ചിലേക്ക് വരാനും പറ്റുള്ളൂ. അതിനകത്ത് ലഹരി ഉപയോഗം ഒക്കെ കൂടുതൽ നെഗറ്റിവിറ്റീസിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കുറച്ച് ഇമ്പൾസീവായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാൾ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു ഒരെണ്ണം കൊടുക്കണം എന്ന് തോന്നുന്ന ഒരാൾ ഇൻടോക്സിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ആ കൊടുക്കുന്നതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യതയും കുറച്ച് ഇമ്പൾസീവായിട്ടുള്ള ആൾക്കാർ ലഹരിയിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. അത് ഏത് തരത്തിലുള്ള ലഹരിയാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളുടെ പെരുമാറ്റത്തിൽ എത്രത്തോളം വ്യത്യാസം വരും എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്.
ഒരുപക്ഷെ പണ്ട് കാലത്ത് ഈ കള്ളു കുടിക്കുക, സിഗരറ്റ് വലിക്കുക അങ്ങനെയൊക്കെയാണ് ലഹരി എങ്കിൽ ഇന്ന് എം ഡി എം എ പോലെയുള്ള നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ലഹരി വസ്തുക്കളുടെ പേര് ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും കാണാപാഠമാണ്. ആ ആ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല നമ്മുടെ ഈ വിമാനത്താവളങ്ങൾ വഴിയൊക്കെ ലഹരി ഉപയോഗം, ലഹരി ഒഴുക്ക്. അപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇത്തരത്തിൽ ലഹരിയുടെ ഉപയോഗം വരുന്നത് നമ്മുടെ ഇവിടെയുള്ള ആവശ്യകതയ്ക്ക് അനുസരിച്ചല്ലേ? അപ്പൊ ഈ ആവശ്യകതയല്ലേ ആദ്യം നമ്മൾ ഇല്ലാതാക്കേണ്ടത്?
സോഴ്സ് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആവശ്യകത എങ്ങനെയാണ് വന്നത്? ഇവ വെറുതെ ഇല്ലാത്ത ഒരു സാധനത്തിനെ നമ്മൾ ആഗ്രഹിക്കില്ല, അല്ലേ?
അതെ,
ഉള്ള സാധനത്തിനെ നമ്മൾ നമ്മളിവിടെ കേരളത്തിലെ മഞ്ഞ് ആ കേരളത്തിൽ മഞ്ഞ് വീഴണം എന്ന് നമ്മളാരും ആഗ്രഹിക്കില്ലല്ലോ.
സ്വാഭാവികമായും സാമ്പത്തിക ലാഭം തന്നെയാകും ഇവർ ഉദ്ദേശിക്കുന്നത്.
എൻ്റെ കയ്യിൽ കുറച്ച് മഞ്ഞെടുത്ത് വെച്ചുകൊണ്ട് ഞാൻ സ്കൂളിൽ പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കില്ല. കാര്യം കേരളത്തിൽ മഞ്ഞില്ല, സ്നോ നമുക്ക് കയ്യിൽ കേരളത്തിൽ എടുക്കാൻ പറ്റില്ല. എനിക്ക് മഞ്ഞെടുക്കണമെങ്കിൽ എനിക്ക് വേറൊരു സ്ഥലത്ത് പോകണം. ഇതുപോലെയാണ് ഞാൻ എൻ്റെ നാട്ടിൽ എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു സാധനത്തിനെ ഞാൻ ആഗ്രഹിക്കില്ല, അല്ലെങ്കിൽ ഞാനത് എൻ്റെ നിത്യോപയോഗ വസ്തുവാക്കാൻ ശ്രമിക്കില്ല. ഇവിടെ ഇതിന് അവൈലബിലിറ്റി ഉണ്ട്. ഈ അവൈലബിലിറ്റി മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തത് തന്നെയാണ്, അല്ലാതെ സ്വാഭാവികമായി ഉണ്ടാക്കി വന്ന ഉണ്ടായി വന്ന മാർക്കറ്റല്ല. ഇത് ക്രിയേറ്റഡ് മാർക്കറ്റാണ്. അപ്പോൾ അവിടേക്ക് ഇതുപോലെ സാമ്പത്തിക ലാഭം, എല്ലാം ലാഭമാണ്. സാമ്പത്തികമായി ലാഭമുണ്ടാവണം, ഏത് കാര്യത്തിലും വിജയമുണ്ടാവണം, അധികാരമുണ്ടാവണം. ഇത് ഇതുമൊക്കെ ലഹരി തന്നെയാണ്.
അതെ,
മിതമായി അല്ല എന്നുണ്ടെങ്കിൽ ഇതുമൊക്കെ ലഹരിയാണ്. അപ്പം ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്? എൻ്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ഞങ്ങളുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നമ്മളുടെ പവർ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു ജനറേഷനെ നശിപ്പിച്ചാൽ, മറ്റൊരു കൂട്ടായ്മയെ നശിപ്പിച്ചാൽ, ഒരു വ്യക്തിയെ നശിപ്പിച്ചാൽ ഒന്നുമില്ല. ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ ലാ നഷ്ടങ്ങൾ മറ്റുള്ളവർക്കുണ്ടാവുന്നു, അതെങ്ങനെ സമൂഹത്തിന് ഒന്നടങ്കം നഷ്ടമാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ പറയുന്ന ഇതിൻ്റെ പുറകിൽ ആരൊക്കെ തന്നെയാണെങ്കിലും എത്ര വലിയ ആൾക്കാരാണെങ്കിൽ തന്നെയും ഇതൊക്കെ തിരിച്ച് ഞങ്ങളെ തന്നെ വന്ന് കുത്തും എന്നുള്ളതിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഈ നിമിഷത്തെ ലാഭം ഇത് ഇത് തന്നെ ഇതിൻ്റെ പല വകഭേദങ്ങൾ തന്നെയാണ് നമ്മളിന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടെ മുതലാണ് ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം രൂപപ്പെട്ടു വരുന്നത്? എന്ത് എവിടെ നിന്ന് നമുക്ക് അതിനെ സ്വാധീനിക്കാൻ സാധിക്കും?
ഏറ്റവും ചെറുപ്രായം മുതൽ ഒരു കുഞ്ഞിനെ കുഞ്ഞ് ജനിച്ച് നമ്മൾ കയ്യിലേക്ക് വരുമ്പോൾ ഈവൻ സ്റ്റഡീസ് ഉണ്ട്, അതിന് മുന്നേ മുതൽ കുഞ്ഞമ്മയുടെ വയറ്റിലായിരിക്കുന്ന കാലം മുതൽ എന്ന് പറയുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത് അവരുടെ ജനറ്റിക്സും കൂടെ ചേർന്നിട്ടാണ്, അവരുടെ പെരുമാറ്റവും എല്ലാം. അതിനകത്ത് ഒരു നേച്ചർ നർച്ചർ കോൺഫ്ലിക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ് എങ്കിൽ പോലും നേച്ചറിനും അതായത് അയാളുടെ ജനറ്റിക്സിനും സ്വാധീനമുണ്ട്. ആ ജനറ്റിക്സിന് സ്വാധീനമുണ്ട് എന്ന് പറയുമ്പോൾ എന്ന് മുതൽ എന്ന് ചോദിച്ചാൽ എത്രയോ കാൽ ജനറേഷൻസ് മുതൽ എന്ന് നമുക്ക് പറയേണ്ടി വരും. അവിടുന്ന് അത്രയും ഇൻഫ്ലുവൻസ് ഉള്ളൊരു കാര്യമാണ്. പക്ഷേ എൻവയോൺമെൻറ്റിന് ഒത്തിരി ഇൻഫ്ലുവൻസ് ഉണ്ട്. നെഗ്ലക്റ്റഡ് ചൈൽഡാണോ, ജനിച്ച കാലം മുതൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടിയാണോ, ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്ന രീതിയിൽ ആയിരിക്കില്ല. വളരെയധികം കെയറോടുകൂടി ഒന്നിനും ഒറ്റയ്ക്കൊരു ഇൻഡിപെൻഡൻസ് കൊടുക്കാതെ ഭയങ്കര പാമ്പേർഡായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു കുട്ടിയുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭയങ്കര ഹൈലി പാമ്പേർഡ് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളിൽ പൊതുവെ സാധാരണ സ്ഥലങ്ങളിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് ബുദ്ധിമുട്ടുകളുണ്ടാവും. അവൻ്റെ ശീലം എന്ന് പറയുന്നത് എല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് കിട്ടിയ ശീലമായിരിക്കും. ഒരു കാര്യവും ഞാൻ ഫൈറ്റ് ചെയ്ത് കിട്ടിയ ശീലം അവർക്കുണ്ടാവില്ല. നമ്മൾ പലപ്പോഴും തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറയുന്നത് ചില ദുരനുഭവങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് ഫൈറ്റിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം സ്മൂത്ത് ആൻഡ് ഇതായിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. സോ നമ്മളുടെ അറ്റ്ലീസ്റ്റ് നമുക്ക് കൺട്രോളബിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ജനിക്കുന്ന സമയം മുതൽ ഒരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളിലെല്ലാം, എന്നാൽ അവർക്കെല്ലാം പോസിറ്റീവാണോ കൊടുക്കേണ്ടുന്നത്? അല്ല. പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു ഫൈറ്റിംഗ് സ്കില്ലൊന്നും ഡെവലപ്പ് ചെയ്ത് വരില്ല. ഒരു മോഡറേറ്റ് അറ്റ്മോസ്ഫിയറിൽ, ഒരു മോഡറേറ്റ് എൻവയോൺമെൻറ്റിൽ ഒരു കുട്ടി വളരുന്നതാണ് എപ്പോഴും ഉചിതം എന്ന് പറയുന്നത്. വഴക്ക് കേൾക്കേണ്ടതിന് വഴക്ക് കേൾക്കണം, അതിനെ നേരിടാൻ പഠിക്കണം, തോൽക്കേണ്ടുന്നിടത്ത് തോൽക്കണം, ആ തോൽവിയെ നേരിടാൻ പഠിക്കണം,
പെട്ടെന്ന് ജീവിത സാഹചര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്,
അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം, മറ്റ് വ്യക്തികളെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇതൊക്കെ തന്നെ മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്.
നമുക്ക് ഇഷ്ടമുള്ളതിനെയും ഇഷ്ടമില്ലാത്തതിനെയും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കണം.
അല്ല, സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം, ഫെയിലിയേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ അതൊരു ഭയങ്കര ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപരമായിട്ടും ജീവിക്കാൻ പറ്റും.
തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അത് കുഞ്ഞുനാൾ മുതൽ ആരംഭിക്കുന്നതാണ്. അവിടെയൊക്കെയും അവർക്ക് കിട്ടുന്ന അന്തരീക്ഷം അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിന് കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ കുട്ടികളിൽ നിന്ന് ഒക്കെ തുടങ്ങേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ ആധികാരികമായി തന്നെ പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദി. അപ്പോൾ വി ഫോക്കസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.